നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ അറുപത്തിനാലാമത്തെ ശ്ലോകം. വക്ഷസ്ഥാടനമന്ധകസ്യ കഠിനാപസ്മാര സമ്മർദ്ദനം ഭൂഭൃത് പര്യടനം നമത്സുരശിര കോടീര സംഘർഷണം കർമ്മേദം മൃദുലസ്യ താവക പദദ്വന്ദ്വസ്യ ഗൗരീപദേ മച്ചേതോമണി പാദുകാവിഹരണം ശംഭോ സദാംഗീകുരു. ഹേ ശംഭോ ഗൗരീപദേ, അല്ലയോ ശുഭപ്രദനായ ഗൗരീപദേ, അന്തകസ്യ വക്ഷസ്ഥാടനം, അന്തകന്റെ നെഞ്ചിലുള്ള താടനം, കഠിനാപസ്മാര സമ്മർദ്ദനം, കഠിനമായ ശരീരമുള്ള അപസ്മാരമൂർത്തിയെ മർദ്ദിക്കുക, ഭൂഭൃത് പര്യടനം, പർവ്വതപ്രദേശത്തുകൂടിയുള്ള യാത്ര, നമത്സുരശിരഹ കോടീര സംഘർഷണം, തന്നെ നമിക്കുന്ന ദേവന്മാരുടെ കിരീടങ്ങൾ തമ്മിലുള്ള കൂട്ടിയുരസൽ, ഇതം മൃദുലസ്യ താവക പദദ്വന്ദ്വസ്യ കർമ്മ, ഇവയെല്ലാം മൃദുലങ്ങളായ അങ്ങയുടെ കാലിണയുടെ തൃപ്പാദങ്ങളുടെ പണിയാണ്. മച്ചേതോമണി പാദുകാ വിഹരണം, എൻ്റെ മനസ്സാകുന്ന രത്നം പതിച്ച പാദുകങ്ങൾ അണിഞ്ഞുള്ള നടത്തത്തെ അംഗീകുരു, സ്വീകരിച്ചാലും. അല്ലയോ മംഗളമൂർത്തിയായ ഗൗരി വല്ലഭ, അന്തകന്റെ നെഞ്ചത്ത് ചവിട്ടുകയും കഠിനമായ ദേഹമുള്ള അപസ്മാരമൂർത്തിയെ തൻ്റെ കാൽക്കീഴിൽ ഒതുക്കുകയും പർവ്വത പ്രദേശത്തുകൂടിയുള്ള സഞ്ചാരം, തൻ്റെ കാൽക്കൽ നമിക്കുന്ന ദേവന്മാരുടെ ശിരസ്സുകളിലണിഞ്ഞ കിരീടങ്ങളുമായുള്ള ഉരസൽ എന്നീ കഠിന പ്രവൃത്തികളാണ് അങ്ങയുടെ മൃദുലമായ കാലിണ ചെയ്യുന്നത്. എൻ്റെ മനസ്സാകുന്ന മൃദുവായ രത്നപാദുകങ്ങൾ സ്വീകരിച്ച് അങ്ങയുടെ കാലിണയിൽ ധരിച്ചാലും എൻ്റെ മനസ്സിൽ അങ്ങയുടെ തൃപ്പാദങ്ങൾ എപ്പോഴും ഉണ്ടാകണമേ എന്നാണ് പ്രാർത്ഥന. അന്തകനാൽ പിന്തുടരപ്പെട്ട മാർക്കണ്ഡേയൻ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഓടിപ്പോയി അവിടെയുള്ള ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭഗവാനെ അഭയം തേടി. അപ്പോൾ അന്തകൻ കാലപാശമെറിഞ്ഞ് ശിവലിംഗത്തെയും മാർക്കണ്ഡേയനെയും കൂടി കെട്ടിവരിഞ്ഞു. ശിവലിംഗത്തിൽ നിന്ന് പെട്ടെന്ന് ആവിർഭവിച്ച മഹാദേവൻ അന്തകനെ ചവിട്ടി മാറ്റി വധിച്ചു. മൃദുലമായ ഭഗവത് പാദത്തിന് യോജിച്ചതായിരുന്നില്ല അന്തകന്റെ മാറിടം. അതുപോലെ മൂഢന്മാരായ ശിവവിദ്വേഷികളായ ചില മുനിമാർ ശിവനെ നശിപ്പിക്കുവാനായി, മഹാദേവനെ നശിപ്പിക്കുവാനായി ഒരു ഹോമം നടത്തി. ഹോമകുണ്ഡത്തിൽ നിന്ന് ഘോരപിശാചായ അപസ്മാരമൂർത്തി ആവിർഭവിച്ച് ഭഗവാന്റെ നേർക്കടുത്തു.
ഭഗവാനാകട്ടെ അതിനെ തൻ്റെ കാൽക്കീഴിലാക്കി താണ്ഡവ നൃത്തം ചെയ്തു. അതും ഭഗവാന്റെ മൃദുലമായ പാദങ്ങൾക്ക് യോജിച്ചതല്ല. ഭഗവാന്റെ താമസം ഹിമാലയ പർവ്വതത്തിന് മുകളിലാണല്ലോ. എവിടെ യാത്ര വേണമെങ്കിലും തൻ്റെ മൃദുവായ കാലിണ കഠിനമായ പർവ്വതത്തിനുമേൽ പതിയണമല്ലോ. ദേവന്മാർ ഭഗവാന്റെ കാൽക്കൽ നമസ്കരിക്കുമ്പോൾ അവരുടെ കിരീടങ്ങളുമായി ഭഗവാന്റെ പാദങ്ങൾ ഉരസുമല്ലോ. മൃദുവായ പാദങ്ങൾക്ക് അത് അസഹ്യമായിരിക്കുമോ ആവോ? ഭക്തൻ തൻ്റെ മനസ്സ് ഭഗവത് പാദാരവിന്ദത്തിൽ ഉറച്ചു നിർത്തിയിരിക്കുന്നതിനാൽ അതിനെ അടക്കി നിർത്തൽ ഒരു ഭാരമല്ലാതെയുമാകും. മനസ്സ് സദാ ഭഗവത് പാദങ്ങളിൽ ചിന്ത ചെയ്യണമെന്നർത്ഥം.